എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് മട്ടനരിയോ വെള്ള അരിയോ അങ്ങനെയുള്ള ചോറ് ചോറ് കൊണ്ടൊരു റെസിപ്പിയാണിന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. കാരണം ചോറ് കഴിക്കാനൊക്കെ മടിക്കുന്ന കുട്ടികളും മുതിർന്നവരും മുതിർന്ന കുട്ടികളും ഒക്കെ കാണും, ചിലപ്പോൾ വലിയവരും കാണും ചോറ് കഴിക്കണ്ട ചോറ് വേണ്ടെന്നൊക്കെ. അപ്പോൾ അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം അത് നമുക്ക് വെജിറ്റേറിയനും ആരോഗ്യത്തിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഇട്ട് പച്ചക്കറി കഴിക്കാത്ത കുട്ടികൾക്ക് നല്ലതാണിത്. അവർക്ക് വേണ്ടുന്ന ഇതിനകത്തെല്ലാം മിക്സ് ചെയ്ത് നമുക്ക് കൊടുത്താൽ അവരറിയത്തത് പോലും ഇല്ല ഇത് ചോറാണെന്ന്. അവർ നല്ല ഇഷ്ടപ്പെട്ട് കഴിക്കുകയും ചെയ്യും. അതിന് വേണ്ടുന്ന സാധനങ്ങൾ കാശ്മീരി മുളക് പൊടി ചെറു ശകലം, ഉപ്പ് ആവശ്യത്തിന്, ജീരകം, മല്ലിയില, പുതിനയില, എള്ള്, പൈനാപ്പിൾ. പൈനാപ്പിളൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇടണ്ട. ചെറുതായിട്ടരിഞ്ഞ പച്ചമുളക്, ക്യാപ്സിക്കം ഞാനിപ്പോൾ മഞ്ഞ എടുത്തേക്കുന്നത്, അത് പച്ച മഞ്ഞ ഇല്ലെങ്കിൽ പച്ചയായാലും കുഴപ്പമില്ല, ഇതും ഇതും ഇല്ലെങ്കിലും പ്രശ്നമില്ല. പച്ചക്കറി ബീൻസ് ഉണ്ടെങ്കിൽ അതെടുക്കാം. പിന്നെ ചെറുതായിട്ടരിഞ്ഞ ക്യാരറ്റ്, ഒരു പിടി തേങ്ങ, തക്കാളി, തക്കാളിയുടെ അകത്തെ കുരുവെല്ലാം കളഞ്ഞ് അതിൻ്റെ പുറ ഈ മാതളം മാത്രം എടുത്താൽ മതി. കണ്ടില്ലേ, ഇത് മാത്രം എടുത്താൽ മതി, അതിൻ്റെ കുരു ഒന്നും വേണ്ട. പിന്നെ ശകലം മഞ്ഞൾപ്പൊടി, ഒരു കപ്പ് ചോറിന് കുറച്ച് അരിപ്പൊടി. ഇത് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചുകൊണ്ട് വരാം. നമ്മൾ ചോറും അരിപ്പൊടിയും കൂടെ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം ഇത് മിക്സ് ചെയ്യുക. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ കേട്ടോ. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. നമ്മൾ നല്ലോണം മിക്സ് ചെയ്യുക. ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു സ്പൂൺ തൈരും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. മിൽക്കി മിസ്റ്റിൻ്റെ പുളിയില്ലാത്ത ഒരു സ്പൂൺ തൈരും കൂടെ ചേർത്തിട്ടുണ്ട്. നല്ലോണം മിക്സ് ചെയ്യുക. ചോറ് കൊണ്ട് നല്ലൊരു എന്നിട്ട് അതിനകത്ത് ക്യാരറ്റ്, തക്കാളി, ക്യാപ്സിക്കം, പൈനാപ്പിള്, പച്ചമുളക്, ഉപ്പ്, മുളക് പൊടി. മുളക് പൊടി കാ കാശ്മീരി മുളക് പൊടി തന്നെ എടുക്കണം കേട്ടോ. ശകലം മഞ്ഞൾപ്പൊടി, പുതിനയില ഉണ്ടെങ്കിൽ ഇടാം, മല്ലിയില ഉണ്ടെങ്കിലും ഇഷ്ടമുണ്ടെങ്കിലും ഇട്ടാൽ മാത്രം മതി.
ഇത് ഇഡ്ഡലി പോലെ പുഴുങ്ങി അത് കട്ട് ചെയ്ത് വേണമെങ്കിലും എടുക്കാം. അതല്ല നമുക്ക് പാത്രത്തിലൊഴിച്ച് നമ്മൾ ഒരപ്പൊക്കെ ഉണ്ടാക്കുന്ന കണക്ക് ഇതാക്കിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ അങ്ങനെ ആക്കിയെടുക്കുക. കണ്ട് എള്ള്, വെള്ള എള്ള്, ഇത്രയും സാധനം. ഇനി നമുക്കിത് എങ്ങനെ അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. നമ്മളൊരു പാത്രം, ഇത് കേക്കിനൊക്കെ വെക്കുക നമ്മൾ വെക്കുന്ന കണക്ക് തന്നെ ഒരു പാത്രം ചൂടാക്കി അതിനകത്ത് റിങ്ങൊക്കെ ഇട്ട് നല്ലോണം വെള്ളം ഒഴിച്ച് ചൂടാക്കിയിട്ട് നമ്മൾ ആവി പുഴുങ്ങിയെടുക്കാവുന്നതാണ്. ഇഡ്ഡലി തട്ടിനകത്തും പുഴുങ്ങിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇഡ്ഡലി തട്ടിൻ്റെ അകത്ത് വെക്കുന്നൊരു പാത്രം എനിക്ക് ചെറു വലുതില്ല ചെറുതില്ലാത്തത് കൊണ്ട് ഞാൻ ഇതിങ്ങനെ വെച്ചത്. ഇഡ്ഡലി തട്ടിലാണെങ്കിൽ ഇഡ്ഡലി തട്ടിനകത്ത് തന്നെ കോരി ഒഴിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുത്ത് ഡെക്കറേഷൻ ചെയ്ത് നല്ല ഒരു പിന്നെ നല്ല രീതിയിൽ അത് കട്ട് ചെയ്തെടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇതേ കണക്കൊരു സ്റ്റീൽ പാത്രം എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഞാൻ കുറച്ച് നെയ്യ് പുരട്ടി അതിനകത്തോട്ട് നമ്മൾ ഈ ബാറ്റർ ഒഴിക്കണം. എളുപ്പമാണ്, കൊച്ചുങ്ങൾ അറിയത്തുമില്ല കേട്ടോ. ഇത് ഇതുണ്ട്. ഇതേപോലൊരു പ്ലേറ്റ് എടുത്തിട്ട് ആ പ്ലേറ്റിനകത്ത് കുറച്ച് നെയ്യ് പുരട്ടിയിട്ട് അതിൻ്റെ മു അതിനകത്ത് ഇതെല്ലാം മിക്സ് ചെയ്തത് നമ്മൾ പാത്രത്തിൽ ഒഴിക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയില, കുറച്ച് ക്യാരറ്റ്, കുറച്ച് ക്യാപ്സിക്കം, കുറച്ച് എള്ള്, പൈനാപ്പിൾ. നമ്മൾ മുകളിലും ഇടണം, അടിക്കും ഇടണം. കണ്ടില്ലേ? ഇത് കട്ട് ചെയ്ത് കഴിക്കുന്ന സാധനം കേട്ടോ. ഇതെല്ലാം ഇട്ട് ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്ത് കുട്ടികൾ കാണുമ്പോൾ കൊതിയോടുകൂടി കഴിക്കണം. അതാണ് നമ്മളെ വിദ്യ. അവർ ചോറ് കഴിക്കത്തില്ല, ചോറ് വേണ്ട, ഈ പലഹാരങ്ങൾ മാത്രം മതിയെന്ന് പറയുമ്പോൾ നമ്മൾ ഇതങ്ങോട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കണ്ടില്ലേ? ഇത് ഇനി ആവിയിൽ വേവിച്ചെടുക്കണം.
കണ്ടില്ലേ, നമ്മളത് തിളച്ചിരിക്കുന്ന തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിൻ്റെ മുകളിലോട്ട് ഞാൻ അതെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇഡ്ഡലി പുഴുങ്ങുന്ന കണക്ക് ഇഡ്ഡലി തട്ടിലും എണ്ണ ഒഴിച്ച് ഇത് പുഴുങ്ങിയെടുക്കാം. എളുപ്പം നല്ല പഞ്ഞി കണക്കിരിക്കും. തൈര് ഒഴിക്കുന്നത് കൊണ്ട് എളുപ്പം തന്നെ നമുക്ക് ഇഡ്ഡലി പുഴുങ്ങണമെങ്കിൽ തന്നെ നമ്മൾ അരി രാത്രി അരി വെള്ളത്തിൽ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. റവയും കുറച്ച് തൈരും കൂടെ ഉപ്പും ഇട്ട് നല്ലോണം നനച്ച് വെച്ചിരുന്നാൽ മാത്രം മതി. രാവിലെ ആകുമ്പോൾ നല്ല പഞ്ഞി കണക്കത്തെ ഇഡ്ഡലി ഉണ്ടാക്കി കഴിക്കാം. അരിയാഹാരം കഴിക്കാത്തവർക്ക് അങ്ങനെ കഴിക്കാം. അതാട്ടെ. ഇനി ഇത് നല്ലോണം ഒരു പാത്രം വെച്ച് മൂടണം. ഇതൊരു മുപ്പത് മിനിറ്റ് കഴിയുമ്പോൾ നല്ല സുന്ദരമായ ഒരു ഒരു അപ്പം നമുക്ക് കിട്ടും. അത് നമുക്ക് കട്ട് ചെയ്ത് വേണം ഇത് ചെയ്യാൻ. ഞാൻ അത് കാണിച്ചത് വേവട്ട് മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ അപ്പം ഇവിടെ പകുതി വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ മുകളിൽ ജീരകം ജീരകം അതിൻ്റെ മുകളിൽ ഇടണം. ചില കൊച്ചുങ്ങൾക്ക് ജീരകം കടിക്കുന്ന ഇഷ്ടമല്ല, അപ്പം മുകളിലാകുമ്പോൾ അറി അറിയത്തില്ല. ഒരു ജീരകം, ഒരു നുള്ള് ജീരകം ഇട്ടിട്ടുണ്ട്. വീണ്ടും ഇത് ആവി പോകാതെ നല്ല അടപ്പ് വെച്ച് അടച്ച് വെച്ചിരുന്നൊരു ഇരുപത്തഞ്ച് മിനിറ്റും കൂടെ കഴിയുന്നുടനെ നമുക്കിത് ഇളക്കി മാറ്റാം. നമ്മുടെ അപ്പം ഇവിടെ ശരിയായിട്ടുണ്ട്. ചോറ് കൊണ്ടുള്ള നല്ല വെജിറ്റേറിയൻ ഒരു അപ്പമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് ഉണ്ടാക്കി നോക്കണം. ഇതൊന്ന് വെന്തിപ്പം നല്ലത്. ഇനി കുറച്ച് നേരം തണുത്തതിന് ശേഷം നമുക്ക് ഇളക്കണം. അതിന് അതിന് മുമ്പേ നമുക്കിത് ഒരു പാൻ അടുപ്പ് വെച്ചിട്ട് കുറച്ച് നെയ്ക്കകത്ത് വെളിച്ചെണ്ണ ആയാലും മതി, കടുക് വറുത്ത് കുറച്ച് നമ്മൾ ഇതിനകത്ത് കറിവേപ്പില ഇട്ടിട്ടില്ല. ഇതിനകത്ത് മല്ലിയിലയും പുതിനയിലയും ക്യാരറ്റ്, ക്യാപ്സിക്കം അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഞാൻ കാണിച്ചല്ലോ. അത് ഇത്രയാണ് ഇട്ടേക്കുന്നത്. അത് ഇത്രയാക്കി നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു കടുക് വറുത്ത് ഇച്ചിരി കാശ്മീരി മുളക് പൊടിയും എടുത്ത് ഇതിൻ്റെ മുകളിൽ ഒഴിക്കണം. ഞാൻ കാണിച്ചു തരാം. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. എൻ്റെ ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.